യസീദ് പ്രിയപ്പെട്ട ബാപ്പാന്റെ അടുക്കൽ ആള് മുസ്ഹഫ. ഉം ദിക്റിന്റെ കട് കെട്ടിയാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ, വല്ലാതെ ബാപ്പന്റെ അരികത്ത് ആബിദായ ഒരു മനുഷ്യനാണ്. ഉപ്പാന്റെ അടുക്കൽ നിന്ന് പുറത്തു പോയാലോ എന്തും ചെയ്യാൻ മടി കാണിക്കാത്ത ഒരു കൂട്ടം ഗുണ്ടകളുണ്ട് നാട്ടിൽ. അവരുടെ അടുക്കൽ ചെന്നിട്ട് അവരുടെ നേതാവാണ്. എന്നിട്ട് ഒന്നിച്ചിരിക്കും, തമാശ പറയും, പൊട്ടിച്ചിരിക്കും, പലതും തീരുമാനിക്കും. അതൊക്കെ നടപ്പിലാക്കാൻ എന്തിനും തയ്യാറുള്ള യുവാക്കന്മാര്, ഏ നല്ല യോദ്ധാക്കള്, നല്ല ഗുണ്ടകള് ഒക്കെ ഉണ്ട്. അങ്ങനെയാണ് അവിടുത്തെ കഥ. വീട്ടിൽ വന്നാലോ ബാപ്പാന്റെ അടുക്കൽ വളരെ സൈലന്റ്, നല്ലൊരു മനുഷ്യനാ, ആബിദായ മനുഷ്യൻ. അപ്പൊ നമുക്കൊരു സംശയം, ആരെങ്കിലും വന്നിട്ട് യസീദിന്റെ വീട്ടിൽ നിന്ന് പുറത്തു പോയാലുള്ള സ്വഭാവത്തെ പറ്റി ബാപ്പാനോട് സൂചന കൊടുക്കാലോ? ആരും കൊടുക്കൂല, ആരും കൊടുക്കൂല. വല്ലൊരുത്തരും അങ്ങനെ യസീദിനെ പറ്റി മുആവിയ തങ്ങൾ അടുക്കൽ വന്നിട്ട് യസീദിന്റെ സ്വഭാവത്തെ പറ്റി സൂചന കൊടുത്താൽ അപ്പ അറിഞ്ഞവൻ പിന്നെ അടുത്ത ദിവസം ദുനിയാവ് കണ്ടോണോന്നുണ്ടാകൂല.